സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിനായി K S R T C ഡ്രൈവർമാർക്ക് നിർദ്ദേശങ്ങളുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. K S R T സിയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ടെന്ന പേരിലിറക്കിയ വീഡിയോയിലാണ് മന്ത്രി ഇക്കാര്യങ്ങൾ പറയുന്നത്.
സ്വകാര്യ ബസ്സുകളുമായി മത്സരയോട്ടം വേണ്ടെന്നും അമിതവേഗം വേണ്ടെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. കെ എസ് ആർ ടി സിയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ടെന്ന പേരിലിറക്കിയ വീഡിയോയിലാണ് മന്ത്രി ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇരുചക്ര വാഹനയാത്രക്കാരുമായും മത്സരിക്കണ്ട, യാത്രക്കാരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ബസ് ഓടിക്കരുത്, അമിത വേഗതയും വേണ്ട, സമയക്രമം പാലിക്കാൻ ശ്രദ്ധിക്കണമെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
അല്ല, നിങ്ങളുടെ മിടുക്കിൽ ഒരു സംശയവും നമുക്കില്ല. പക്ഷെ ശ്രദ്ധയോടെ ചെയ്യണം. നിങ്ങളുടെ സ്വന്തം അച്ഛനാണെങ്കിൽ ചെയ്യും. ഇതിന്റെ താഴെ എഴുതുന്നവരെല്ലാം ശമ്പളം കൊടുക്കുമോ? ശമ്പളം ഒരാശയം. ഇത്രയധികം വണ്ടികൾ റോഡിൽ ഓടുന്ന വേറൊരു ഏജൻസി ഇല്ല. എന്താ കുഴപ്പമില്ല? ആ കുഴപ്പം ഫീൽ ചെയ്താൽ, അങ്ങനെ കുഴപ്പമുണ്ടാകണമെന്നില്ല, എന്നാൽ അങ്ങനെ ഒരു ഫീൽ വന്നാൽ പോലും ഉടൻ തന്നെ ഒരു തകിടെടുത്ത് വെച്ച് റിവെറ്റ് ചെയ്യണം. ഏതെങ്കിലും ഒരു കളറ്, ഇപ്പം സൂപ്പർ ഫാസ്റ്റ് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഒന്നാം തീയതി തന്നെ ജീവനക്കാരുടെ ശമ്പളം റിലീസ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നത്.
അതിന് പുറത്തേക്ക് എടുത്തിട്ട് ബഹുമാനപ്പെട്ട
അതിന് പുറത്തേക്ക് ഏതെങ്കിലും പഴയ തകിടെടുത്ത് അടിച്ചു വയ്ക്കുക, അതൊന്നും ചെയ്യരുത്.
കസേര വേറെ കിടക്കുന്നു.
വൃത്തിയായിട്ട് കഷ്ടമാണ്. നമ്മളിരിക്കുന്ന സ്ഥലം എല്ലാ അഞ്ച് ദിവസം കൂടുതൽ പിടിച്ചു വെച്ചാൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും. മന്ത്രിയായ എൻ്റെ പോസ്റ്റർ പോലും കണ്ടാൽ ഇളക്കിക്കളയണം എന്ന് സ്നേഹത്തോടെ ഞാൻ പറയും. അത് ശരിയല്ല. ആ പോസ്റ്റർ ഒട്ടിച്ച സംഘടനയ്ക്കെതിരെ നമ്മൾ കേസ് കൊടുക്കും. അദ്ദേഹത്തിനെ ഒരു വിധത്തിൽ കയറ്റില്ല, നിങ്ങൾക്ക് കൂപ്പണില്ല, നിങ്ങളെ കയറ്റില്ല എന്നാണ്. ഇത്തരം രംഗങ്ങളുണ്ടാകും. എൻ്റെ കുട്ടിക്കാലത്ത് ജീവൻ അപകടപ്പെടുത്തും.
ഒരുപാട് പേരുടെ ജീവൻ.
ഒരു ഡ്രൈവർക്ക് തുല്യമായ കൺട്രോളിന് നിങ്ങളുടെ കയ്യിൽ. നമുക്കറിയാം, നമ്മുടെ അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി പതിനാറ് രൂപ, വെറുതെ പറയുന്നതല്ല.
നമ്മുടെ.
ബ്രീത്ത് അനലൈസർ പരിശോധന തുടങ്ങിയതോടെ കെ എസ് ആർ ടി സിയിലെ അപകടങ്ങൾ കുറഞ്ഞു. അപകട നിരക്കും മരണനിരക്കും കുറയ്ക്കാനായി. റോഡിന്റെ ഇടതുവശത്ത് തന്നെ ബസ് നിർത്തണം. എതിരെ വരുന്ന ബസ്സുമായി സമാന്തരമായി നിർത്തരുത്. കൈ കാണിച്ചാൽ ബസ് നിർത്തണമെന്നും ഡീസൽ ലാഭിക്കുന്ന തരത്തിൽ ബസ് ഓടിക്കണമെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. നമ്മുടെ റോഡിന്റെ പരിമിതികൾ പരിഗണിച്ചും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സ്കൂട്ടർ യാത്രക്കാരെ പരിഗണിച്ചുമായിരിക്കണം റോഡിലൂടെ ബസ് ഓടിക്കേണ്ടതെന്നും കെ ബി ഗണേഷ് കുമാർ വീഡിയോയിൽ പറയുന്നുണ്ട്. News desk.